തിരുവനന്തപുരം കുറ്റിച്ചലിൽ ജെസിബി ഉടമയെ കൊലപ്പെടുത്താൻ മോഷ്ടാവിന്റെ ശ്രമം. ജെസിബിയിൽ നിന്നും ഡീസൽ മോഷ്ടിച്ച വ്യക്തിയെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു ആക്രമണം.
മോഷ്ടിച്ച വാഹനത്തിലെ ഇന്ധനം തീർന്നതിനെ തുടർന്ന് നിർത്തിയിട്ടിരുന്ന ജെസിബിയിൽ നിന്നും ഡീസൽ മോഷ്ടിച്ച ശേഷം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് തടയാൻ ശ്രമിക്കുന്നതിനിടെയാണ് ജെസിബി ഉടമ പ്രക്ഷോഭിന് നേരെ ആക്രമണമുണ്ടായത്. മോഷ്ടാവെത്തിയ കാറ് തടയാൻ ശ്രമിക്കുന്നതിനിടെ പ്രക്ഷോഭിനെ ഇടിച്ച ശേഷം 3 കിലോമീറ്റർ റോഡിലൂടെ വലിച്ചുകൊണ്ടുപോയി. ശബ്ദം കേട്ട് പേഴുമൂട് ക്ഷേത്രത്തിന് സമീപത്തെ വീട്ടുകാർ പുറത്തിറങ്ങിയപ്പോൾ മോഷ്ടാവ് കാർ ഉപേക്ഷിച്ച് തൊട്ടടുത്ത വീട്ടിൽ പാർക്ക് ചെയ്ത ബൈക്കെടുത്ത് രക്ഷപ്പെടുകയായിരുന്നു.
എളുപ്പകാലത്ത് 4 മണിക്കാണ് സംഭവിച്ചത്. ഞാൻ വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പം ഒരു പയ്യൻ വന്ന് വിളിച്ച്, കാക്ക ഇങ്ങനെ ഒരു വണ്ടിയും സ്കൂട്ടറായിട്ട് വീട്ടിടെ കിടക്കുകയാണ്. അപ്പോൾ ഇറങ്ങി നോക്കിയപ്പോൾ ഇതുപോലെ കിടക്കുകയാണ്. പിന്നെ അന്വേഷണത്തിൽ വന്നപ്പം പിന്നെ കുറ്റിച്ചലിൽ നിന്നും ഈ കാറ് കാരണം ജെസിബിയിൽ നിന്ന് ഡീസൽ ഊറ്റുകയായിരുന്നു. ഊറ്റി രാവിലെ ഒരു ഓട്ടത്തിന് വേണ്ടി ജെസിബി ഡ്രൈവർ വന്നപ്പോൾ ഊറ്റിക്കൊണ്ടിരിക്കണം. അവനെ കണ്ടുകൊണ്ട് വണ്ടി എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. പോയി വേറെ സ്ഥലത്തുകൊണ്ട് വണ്ടി നിർത്തിയപ്പോൾ ഇവൻ കൊണ്ട് ബൈക്ക് കൊണ്ട് ഫ്രണ്ടിൽ നിർത്തുകയായിരുന്നു. നിർത്തിയപ്പോൾ ആ ബൈക്കിനെ ഇടിച്ചിട്ട് ഏകദേശം 3 കിലോമീറ്ററോളം ബൈക്കുമായിട്ട് നിരങ്ങി ഇവിടെ വന്ന് ഇതൊരു ബൈ റോഡെന്നും പറഞ്ഞാണ് കയറി വന്നത്.
റോട്ടിൽ കൂടെ ഉരച്ചു കൊണ്ടുവരിക.
എൻ്റെ വീട്ടുകടയിലാണ് കൊണ്ട് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇട്ടിട്ട് നേരെ എൻ്റെ കടയുടെ മേളിൽ കൂടെ കയറി അപ്പുറത്ത് ചെന്നിട്ട് അവിടെ നിന്ന് ഒരു ബൈക്ക് മോഷ്ടിച്ചാണ് ഈ കള്ളൻ ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കുന്നത്.
ഡീസൽ മോഷണം നടന്നത് നെയ്യാർ ഡാം പോലീസ് സ്റ്റേഷൻ പരിധിയിലും കാറും സ്കൂട്ടറുമുള്ളതും കാട്ടാക്കട സ്റ്റേഷൻ പരിധിയിലുമാണ്. Kerala Vision News, Thiruvananthapuram.